ഇഷ്യൂ ഉണ്ടോന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇന്നലെ ഞാൻ പത്രത്തിൽ കൃത്യമായി പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, ദിവസവും മൂന്നും നാലും തവണയാണ് പ്രതിപക്ഷ നേതാവ് KPC president തമ്മിൽ സംസാരിക്കുന്നത്. ഓരോ കാര്യങ്ങളും ചർച്ച ചെയ്തിട്ടാണ് തീരുമാനിക്കുന്നത്. പ്രതിപക്ഷ നേതാവിന്റെ പരിപാടി തുടങ്ങിയപ്പോൾ അതിന്റെ അധ്യക്ഷനായി ഉണ്ടായിരുന്നത് KPC പ്രസിഡന്റാണ്. ഇന്നലെയും അദ്ദേഹം പ്രതിപക്ഷ നേതാവിന്റെ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്തു. അപ്പോൾ ഈ തമ്മിൽ ഉണ്ട് എന്ന് പറയുന്ന അസ്വാരസ്യങ്ങൾ മാധ്യമ സൃഷ്ടിയാണെന്ന് ഞാൻ പറയും.
ഇപ്പം ഈ മാധ്യമങ്ങൾക്ക് മുൻപിൽ നടന്ന ചില തർക്കങ്ങളും നമുക്ക് അതിൽ തെളിവായുള്ള തർക്കങ്ങളുമുണ്ട്.
അല്ല, അതിപ്പം നിങ്ങൾ ഊതിപ്പെരുപ്പിച്ച് കൊണ്ടുവരുന്ന പ്രശ്നങ്ങളാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾ ഊതിപ്പെരുപ്പിച്ച് എടുക്കുക എന്നുള്ളത് കൃത്യമായിട്ടുള്ള കാര്യമാണ്.
യുവാക്കളുടെ പ്രാതിനിധ്യം എത്രത്തോളം ഇതിനകത്ത്?
അല്ല, യുവാക്കൾ ആവശ്യമാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. യുവാക്കൾ ഉണ്ടായിരിക്കുമെന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാം പ്രതീക്ഷ. കാരണം പാർട്ടിയുടെ നിലപാട് തന്നെയാണ്. ഇന്നലെ തന്നെ കുറേ ചെറുപ്പക്കാർക്ക് പാർട്ടിയുടെ വിവിധ തലങ്ങളിൽ അവസരം കൊടുത്തിട്ടുണ്ട്. അത് ഞങ്ങൾക്കെല്ലാം സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും അതുകൊണ്ട് പാർട്ടി അതിന് ഉചിതമായ തീരുമാനമെടുക്കുന്നുള്ളതാണ് നമുക്കെല്ലാം അറിയാം. ഇതെല്ലാം മാധ്യമങ്ങളല്ലേ പറയുന്നത്. നിങ്ങൾ തന്നെ പറഞ്ഞു, നിങ്ങൾ തന്നെ കഴിഞ്ഞൊരു പ്രശ്നം നിങ്ങൾ വന്നു കണ്ടു, എൻ്റെ അടുത്ത് ചോദ്യം ചോദിച്ചു, ചോദ്യം ചോദിച്ചിട്ട് മറുപടി കൊടുത്തത് വലിയ ഇഷ്യൂ ആക്കി നിങ്ങൾ തന്നെ മാറ്റി. ഇതാണ് നിങ്ങളാണിപ്പം ചെറിയ ചെറിയ കാര്യങ്ങളെ ഊതി പെരുപ്പിച്ച് വലുതാക്കുന്നത്. ഇപ്പം KPC president വളരെ സമർത്ഥമായി പാർട്ടിയെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അതിനകത്ത് വേറെ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടെങ്കിൽ അതൊക്കെ പാർട്ടിയുടെ തീരുമാനമാണ്.